ഇന്ന് നിസ്കാരം ഖളാ ആയ ആൾ ഇന്നത്തെ ഖളാ നിസ്കാരം എന്നതിന് പകരം ഇന്നലത്തെ ഖളാ ആയ നിസ്കാരം എന്ന് നിയ്യത്ത് ചെയ്താൽ, അല്ലെങ്കിൽ 2 ദിവസത്തെ നിസ്കാരം ഖളാ ഉള്ള ഒരു വ്യക്തി അത് ഖളാ വീട്ടുമ്പോൾ എങ്ങനെയാണ് നിയ്യത്ത് ചെയ്യേണ്ടത് എന്നതായിരുന്നു ഇന്നലെ നാം ചർച്ച ചെയ്തത്. ഇതിന് നാം മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യം, നിസ്കാരം ഒരാൾക്ക് ഖളാ ഉണ്ടെങ്കിൽ അതിനെ ഏത് രൂപത്തിൽ നിയ്യത്ത് വെച്ചാലും നിസ്കാരത്തിന്റെ സിഹത്തിനെ അത് ബാധിക്കുന്നില്ല. കാരണം നെയ്യത്തിൽ ദിവസം പ്രത്യേകം നിജപ്പെടുത്തുക എന്നത് നിർബന്ധമുള്ള കാര്യം അല്ല. ഇനി ആരെങ്കിലും നിജപ്പെടുത്തിയത് തെറ്റിപ്പോയാലും നിസ്കാരത്തിന് അതുകൊണ്ട് കുഴപ്പമില്ല. ഉദാഹരണത്തിന്, ഇന്നലത്തെയും മിനിങ്ങാന്നത്തെയും നിസ്കാരം ഖളാ ഉള്ള ഒരാള് ആ നിസ്കാരം ഖളാ വീട്ടിയപ്പോ ദിവസത്തില് അയാൾക്ക് പിഴച്ചുപോയി, എങ്കിലും ആ നിസ്കാരത്തിന് വിരോധമില്ല, നിസ്കാരം സഹിയാകുന്നതിന് കുഴപ്പമില്ല. അതിനുള്ള കാരണം, നെയ്യത്ത് ചെയ്യുമ്പോൾ നിർബന്ധമായ കാര്യങ്ങൾ ഇതിനു മുമ്പ് നാം ചർച്ച ചെയ്തിട്ടുണ്ട്. ആ നെയ്യത്ത് ചെയ്യുമ്പോൾ നിർബന്ധമായ കാര്യത്തിൽ ദിവസം പ്രത്യേകം നിജപ്പെടുത്തുക എന്നത് നിർബന്ധമുള്ള കാര്യം അല്ലാത്തത് കൊണ്ടാണത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ അമലുകളിൽ വരുന്ന ന്യൂനതകളെല്ലാം പരിഹരിച്ച് പരിപൂർണമായ നിലയിൽ ഇബാദത്ത് ചെയ്യാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.